കൂട്ടുകാരെ ഹായ്, സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ വന്നിട്ട് കുറേ ദിവസങ്ങളൊക്കെ ആയല്ലേ. ഞാൻ വരാൻ താമസിച്ച ഒത്തിരി പേര് ചോദിച്ചു കാണുന്നില്ലോ എന്നതേ. ഫോൺ ചെറിയൊരു പണിമുടക്കായിരുന്നു. നന്നാക്കും ശരിയാവും, നന്നാക്കും ശരിയാവും, കുഴപ്പമില്ലെന്നേ. ഞങ്ങളെല്ലാവരും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലല്ലേ പോകുന്നേ. പൂർണ്ണമായിട്ട് അവൻ എന്നോട് സഹകരിക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, എന്നാലും ചിലപ്പം അങ്ങനെയൊക്കെ ആയി വരും. അപ്പോൾ കൂട്ടുകാരെ, പ്രഭാത ഭക്ഷണത്തിലേക്ക് സ്വാഗതം. ഒത്തിരി ദിവസമായല്ലോ പ്രഭാത ഭക്ഷണമൊക്കെ വന്നിട്ട്. ചൂട് ഒരു ഗ്ലാസ് മല്ലിവെള്ളമുണ്ട്. ഇന്ന് നമ്മുടെ പ്രഭാത ഭക്ഷണം എന്ന് പറയുന്നത് നല്ല അപ്പവും പാലപ്പവും മുട്ടക്കറിയാണ്. അതിപ്പം വലിയ പ്രത്യേകതയൊന്നും കാണില്ല. നല്ല പ്രത്യേകത ചോദിക്കും, പ്രത്യേകത ഉണ്ടെന്നേ. നല്ല വീട്ടിലുണ്ടാക്കിയ പാലപ്പവും നല്ല മുട്ടക്കറിയാണ്. ജീവിതം ഒന്നല്ലേ ഉള്ളൂ, അത് ആസ്വദിക്കണം. പാ വേറെ പാപ്പച്ചൻ വേറെ, ഒന്നിനെക്കുറിച്ച് ഉത്കണ്ഠപ്പെടണ്ടെന്നേ, ചിന്തിക്കുകയേ വേണ്ട. ഓരോ നിമിഷം മതി. നാളെ ഉണ്ടാകുമെന്നോ ഇപ്പോൾ ഉണ്ടാകുമെന്നോ ഒരു ഒരു ഗ്യാരണ്ടിയില്ല. ആ ഉള്ള ജീവിതം അതങ്ങ് സന്തോഷിക്കുക. ജീവിതം സുന്ദരമാകട്ടെ. നല്ല ചൂട് വെള്ളവും ഒരു രണ്ട് പാലപ്പവും ഒരു മുട്ടക്കറിയുണ്ട്, മതി. ഇന്നത്തെ ദിവസം മനോഹരമാക്കാൻ ഇതൊക്കെ മതിയെന്നേ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സുഖമല്ലേ? നിങ്ങളുടെയൊക്കെ കൂട്ടുകാരോട് എൻ്റെ അന്വേഷണം പറയണം, നിങ്ങളുടെ വീട്ടുകാരോട് അന്വേഷണം പറയണം, നിങ്ങളെ ജോലി സ്ഥലത്താൽ ഏത് അവിടെയുള്ളവരോടൊക്കെ അന്വേഷണം പറയണം. നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ? സൂപ്പർ. അപ്പം നിങ്ങളുടെ പ്രഭാത ഭക്ഷണം എന്തുമാകട്ടെ, അത് ആസ്വദിക്കുക. സുന്ദരമാകട്ടെ ജീവിതം. ഒരിക്കൽ കൂടി നല്ലൊരു ദിവസവും നല്ല ഒരു ദിവസം നേരുന്നു. പുഞ്ചിരിയോടുകൂടി ഈ ദിവസത്തെ വരവേൽക്കാം. എല്ലാം മാറിപ്പോകട്ടെ. അസ്വസ്ഥതകൾ, പിരിമുറുക്കങ്ങൾ, ടെൻഷനുകൾ എല്ലാം മാറട്ടെ. സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. അതാകട്ടെ ജീവിതത്തിൻ്റെ വലിയ ഒരു തത്വം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി ഹായ്.